നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടക രാഷ്ട്രീയത്തിൽ പൊട്ടിത്തെറിയുണ്ട് എന്നും BJP നേതാക്കളെല്ലാം കൂടി എങ്ങനെയെങ്കിലും DK ശിവകുമാറിനെ BJP പാളയത്തിൽ എത്തിക്കാൻ വേണ്ടി MLA-മാർ ഗൂഢാലോചന നടത്തുന്നു എന്നും കോൺഗ്രസ് രണ്ടായി പിളരുമെന്നും BJP നേതാക്കൾ കർണാടകയിൽ DK മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് DK BJPയിലേക്ക് പോകുമെന്നും പറഞ്ഞ് ഗോദി മീഡിയകൾ തള്ളോട് തള്ളാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് DK Shivakumar എന്ന വ്യക്തി ഒരു സുപ്രഭാതത്തിൽ നേതാവായ വ്യക്തിയല്ല. അദ്ദേഹം കാലങ്ങളായി കർണാടകയുടെ മണ്ണിൽ കിരീടം വയ്ക്കാത്ത രാജാവാണ്. അദ്ദേഹമാണ് കോൺഗ്രസിൻ്റെ കെട്ടുറപ്പിന്, ഇന്നത്തെ നിലയിൽ കോൺഗ്രസ് മുന്നോട്ട് പോകാൻ കാതലായ സംഭാവന നൽകിയ കോൺഗ്രസ് നേതാവ്. കനകപുര എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ അദ്ദേഹം ജയിച്ചു കയറിയത്. 1.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചു കയറിയത്. അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ കുറച്ച് പണവും കണ്ടാൽ മഞ്ഞളിക്കുന്ന നേതാവല്ല. കാരണം അത്രയേറെ സമ്പന്നതയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ BJP ഭരണത്തിലിരുന്നപ്പോൾ ആവുന്ന വിധത്തിൽ ശ്രമിച്ചു. യെദ്യൂരപ്പയുടെ നേതാക്കൾ തലങ്ങും വിലങ്ങും നടന്ന് അദ്ദേഹത്തെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തെ കുടുക്കാനും വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി. അദ്ദേഹം കുടുങ്ങിയിട്ടില്ല. നേതൃനിരയോട്, അതായത് കോൺഗ്രസ് നേതൃത്വത്തോട്, AICC നേതൃത്വത്തോട് DK വ്യക്തമായി പറയുകയാണ്, തന്നെ ഏറ്റവും ക്രൂരമായി വേട്ടയാടുമ്പോഴും തനിക്ക് കോൺഗ്രസിൽ നിന്ന് വലിയ തോതിലൊന്നും പിന്തുണ കിട്ടിയിട്ടില്ല എന്നുള്ളത് അത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പല സമയത്തുണ്ടായിട്ടുണ്ട്. എന്നിട്ടും കോൺഗ്രസ് വിടാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ AICC general secretary പദത്തിലേക്ക് KCക്ക് പകരമായി DK കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. DK ശിവകുമാറിനെയാണ് എത്തിക്കുന്നതെങ്കിൽ ഓരോ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും ഫലം വ്യത്യസ്തമാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം 2023 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തിയത്. 135 സീറ്റുകൾ 224 അംഗ സഭയിൽ നേടിയെടുത്താണ് കോൺഗ്രസ് 2/3 ഭൂരിപക്ഷവുമായി അധികാരത്തിലേക്ക് എത്തിയത്. അവിടെ BJPയേക്കാൾ 80-ലധികം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട്, അതായത് വലിയ രീതിയിൽ BJPയുടെ ഇരട്ടിയിലധികം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ടാണ് കർണാടകയിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ചത്. ബസവരാജ് ബൊമ്മയുടെ അഴിമതി നിറഞ്ഞ ഭരണത്തെ പേ CM എന്ന രീതിയിൽ നിങ്ങൾ QR code scan ചെയ്യൂ, അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയുടെ പണപ്പെട്ടിയിലേക്ക് പണമയച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് ഡി കെ അവിടെ ശക്തിദുർഗം തീർത്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബിജെപിയിലേക്ക് എത്തിക്കാം എന്നാരെങ്കിലും വ്യാമോഹം കൂട്ടുന്നെങ്കിൽ, ആരെങ്കിലും അത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടത്തുന്നുവെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വരയേ ആവുകയുള്ളൂ എന്നാണ് ഡി കെ അനുകൂലികൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, കർണാടകയിൽ നേരത്തെ ഉണ്ടായ സംഭവ വികാസങ്ങൾ, അവിടെ വലിയ തോതിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതായത് ഒരു ക്ഷേത്രത്തിന്റെ മറവിൽ നടന്ന ഒരു അപസർപ്പക കഥയെ പോലും വെല്ലുന്ന ട്വിസ്റ്റാണ് അവിടെ സംഭവിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഹെഗ്ഡെ കുടുംബത്തിനെ ചോദ്യം ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്ക് പോയപ്പോൾ പോലും ബിജെപി നേതൃത്വമാണ് പ്രതിസന്ധിയിലേക്കായത്. അന്ന് ഡി കെ പറഞ്ഞൊരു വാക്കുണ്ട്, തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സർക്കാർ ഏതറ്റം വരെയും പോകും എന്നുള്ളത്. ഡി കെ മുഖ്യമന്ത്രിയാകേണ്ട കാര്യമില്ല. കർണാടക സർക്കാരിന്റെ ശൈലിയും അതിന്റെ പ്രവർത്തന രീതിയും ഒക്കെ ഡി കെ തീരുമാനിക്കുന്ന അളവിലും കോലിലും എത്തിക്കാൻ അദ്ദേഹത്തിന് രാജപട്ടം തന്നെ വേണമെന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.